നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കൊലക്കേസല്ല, അതിനപ്പുറം ചാർജ് ചെയ്താലും ഈസിയായി ഊരിപ്പോരും. ഒരു കേസും വ്യക്തമായി തെളിയിക്കാൻ പോലീസിന് സാധിക്കില്ല. വകുപ്പ് ഏത് വേണമെങ്കിലും ചുമത്തിക്കോ, എനിക്ക് പേടിയില്ല. പോലീസ് കസ്റ്റഡിയിൽ കൂസലില്ലാതെ സെബാസ്റ്റ്യൻ. ജൈനമ്മ കേസിൽ അടപടലം പൂട്ടുവീണു. ബിന്ദുവിനെ കൊന്നതിന്റെ തെളിവും പോലീസിന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും സെബാസ്റ്റ്യൻ ഇപ്പോഴും ഓവർ കോൺഫിഡൻസിലാണ്. വാദിക്കാൻ അഭിഭാഷകരെ വെച്ചോളാമെന്ന് കോടതിയിലും ലവലേശം ഭയമില്ലാതെ ഇയാൾ പറഞ്ഞു. അതായത് ഏത് വകുപ്പിട്ട് പൂട്ടിയാലും ഊരിയെടുക്കാൻ കാശിറക്കി വമ്പൻ ടീമിനെ വാദിക്കാൻ വെക്കുമെന്ന്. ഇതിനും മാത്രം പണം സെബാസ്റ്റ്യൻ എവിടെ നിന്ന് ലഭിച്ചു? ഏതെങ്കിലും വിധത്തിൽ ഇയാൾ പുറത്തിറങ്ങിയാൽ കൊലപാതക പരമ്പരകൾ വീണ്ടും ആവർത്തിക്കും. സെബാസ്റ്റ്യന്റെ കൂട്ടാളി ഫ്രാങ്ക്ലിന്റെ വിവരങ്ങളും പുറത്തു വന്നു കഴിഞ്ഞല്ലോ. അതായത് ഇനിയും സെബാസ്റ്റ്യന് കൂട്ടാളികൾ ഉണ്ടാകാം. മറ്റാരുടെയൊക്കെയോ സഹായം ഫ്രാങ്ക്ലിനും അതുപോലെ തന്നെ സെബാസ്റ്റ്യനും കിട്ടുന്നുണ്ട്. സ്ത്രീകളെ കൊലപ്പെടുത്തി പലയിടത്തായാണ് മൃതദേഹാവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നത്. ഉപേക്ഷിച്ചത് മാത്രമല്ല, അസ്ഥികളും എല്ലുകളും പൊടിച്ചു കളയുകയും ഒക്കെ ചെയ്തിരിക്കാമെന്ന് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. പള്ളിപ്പുറത്തെ പറമ്പിൽ നിന്ന് കണ്ടെടുത്തവയിൽ പൂർണ്ണമായ ഒരു മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടില്ല. പല പല പാർട്സുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊക്കെ ഒരാളുടേത് തന്നെയാണോ എന്നതിനും ഉറപ്പില്ല. കുളത്തിലെ മീനുകൾക്ക് എന്തൊക്കെയോ തിന്നാൻ ഇട്ടുകൊടുക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന് ചിലർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എല്ലുകൾ പൊടിച്ചതാകാനും സാധ്യതയുണ്ട്. പറമ്പിലെ ചെടികൾക്കും ഇയാൾ എല്ല് പൊടിച്ചിട്ട് കാണുമെന്നും സംശയിക്കുന്നുണ്ട്. ആ കോൺഫിഡൻസിലായിരിക്കാം ഒരു കേസും വ്യക്തമായി തെളിയിക്കാൻ പോലീസിന് കഴിയില്ല എന്ന് അയാൾ വാദിക്കുന്നത്. ഓരോ മൃതദേഹങ്ങളും അളന്നു മുറിച്ചാണ് വെട്ടിനുറുക്കിയിരിക്കുന്നത്. അതായത് പെട്ടെന്നുള്ള പ്രകോപനത്തിലോ വൈരാഗ്യത്തിലോ കൊന്നതല്ല ഈ സ്ത്രീകളെ. കൃത്യമായി പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ഉപേക്ഷിക്കാൻ പാകത്തിനാണ് വെട്ടിമുറിച്ചിരിക്കുന്നത്. അതിനർത്ഥം അയാൾ മൃതദേഹങ്ങൾ വെട്ടിമുറിച്ച് പീസാക്കുന്നതിൽ എക്സ്പേർട്ട് ആയിരുന്നു. വിറയലോ ഭയമോ അയാൾക്കില്ല എന്ന് ഉറപ്പ്. ബിന്ദു, ഐഷ ഇവരെ കൊലപ്പെടുത്തിയോ എന്ന ചോദ്യത്തിന് സാറന്മാർ പോയി കണ്ടുപിടിക്കണം എന്നാണ് സെബാസ്റ്റ്യന്റെ ധാർഷ്ട്യം. രണ്ടാഴ്ച ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിട്ടും വ്യക്തമായ ഉത്തരം നൽകാതെയും പോലീസിനെ ഇയാൾ വഴിതെറ്റിച്ചു. ജൈനമ്മ കൊലക്കേസിൽ വ്യക്തമായ തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തപ്പോൾ ക്ഷീണവും ഉറക്കവും അഭിനയിച്ച് പുതിയ തന്ത്രം പയറ്റുകയായിരുന്നു. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ബിന്ദു, ഐഷ, സിന്ധു എന്നിവരെ പരിചയമുണ്ടെന്നല്ലാതെ മറ്റൊന്നും അറിവില്ല എന്നാണ് സെബാസ്റ്റ്യന്റെ മൊഴി. Cherthala യിലെ വീട്ടിലും കുളിമുറിയിലും കണ്ടെത്തിയ രക്തം തന്റേതാണെന്ന് സെബാസ്റ്റ്യൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രമേഹ രോഗമുണ്ടെന്നും കാലിലെ മുറിവ് ഉണങ്ങാതെ വന്നപ്പോൾ രക്തം തനിയെ പൊടിഞ്ഞതാണെന്നുമായിരുന്നു അവകാശവാദം. എന്നാൽ Cherthala യിൽ സെബാസ്റ്റ്യന്റെ വീട്ടിലെ കുളിമുറിയിൽ ടൈലിനിടയിൽ പരിശോധന നടത്തിയപ്പോൾ കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതാണെന്ന് ശാസ്ത്രീയ പരിശോധനയിൽ തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇതോടെ കള്ളമൊഴിയുടെ പ്രസക്തി അവസാനിച്ചിരിക്കുകയാണ്. കുളിമുറി കഴുകി വൃത്തിയാക്കാൻ ഉപയോഗിച്ച സ്ക്രബ്ബറും കണ്ടെത്തിയിട്ടുണ്ട്.
ഇതോടെ സെബാസ്റ്റ്യനെതിരെ ശാസ്ത്രീയ തെളിവ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇനി ചോദ്യം ചെയ്യലിനോട് സെബാസ്റ്റ്യന് സഹകരിക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ അത് കൊടും കുറ്റവാളിയുടെ മാനസിക അവസ്ഥയായി വിലയിരുത്തപ്പെടും. തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് സെബാസ്റ്റ്യനെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യാൻ പോലീസിന് ഇതുവരെ കഴിയാതെ പോയത്. ഇനി കള്ളം പറഞ്ഞ് ചോദ്യം ചെയ്യലിനെ വഴിതെറ്റിക്കാൻ സെബാസ്റ്റ്യന് കഴിയില്ല. പോലീസ് അടപടലമാണ് പൂട്ടിയിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും ആ ധാർഷ്ട്യം അയാളിലുണ്ട്. ഞാനൊന്നും പറയില്ല, വേണമെങ്കിൽ പോലീസ് പോയി കണ്ടുപിടിച്ചോളൂ എന്നുള്ള അഹങ്കാരം. പോലീസും ഭയക്കുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. ഐഷ, ജൈനമ്മ, ബിന്ദു, സിന്ധു, ഇതിൽ തീരില്ല കൊല്ലപ്പെട്ടവരുടെ ലിസ്റ്റ്. ഇനിയും ഉയരാനാണ് സാധ്യത എന്നൊരു ആശങ്ക പോലീസിനുമുണ്ട്. അതുകൊണ്ട് തിരോധാന കേസുകൾ ഇപ്പോൾ എല്ലാം പരിശോധിക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. Cherthala യിലെ സ്ത്രീകളുടെ തിരോധാനത്തിൽ ഏറ്റവും ഒടുവിലായി അന്വേഷണത്തിൽ കേട്ട പേരാണ് ജൂലി. പള്ളിപ്പുറത്തെ വീട്ടിൽ സെബാസ്റ്റ്യന്റെ പെൺ സുഹൃത്ത് റോസമ്മയുടെ വീട്ടിൽ കുറച്ചുനാൾ മകനൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീയാണ് ഈ ജൂലി. റോസമ്മയുടെ അടുത്ത ബന്ധുവെന്നാണ് നാട്ടുകാരോടെല്ലാം ഇവർ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ജൂലിയെക്കുറിച്ച് ഒരു വിവരവുമില്ല. ജൂലിക്ക് എന്താണ് സംഭവിച്ചത്? അവർ ഇപ്പോൾ ജീവനോടെയുണ്ടോ? ഈ ചോദ്യം ഉയരുന്നു. റോസമ്മയുടെ കുടുംബവുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്ന നൌഷാദിന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ കൂടുതൽ തിരോധാനത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. റോസമ്മയെ സംശയ നിഴലിൽ നിർത്തുന്നതാണ് നൌഷാദിന്റെ തുറന്നു പറച്ചിൽ. റോസമ്മ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും ആയിഷയ്ക്ക് സ്ഥലം വാങ്ങി നൽകിയതും വിട്ടതും റോസമ്മ ഇടപെട്ടാണെന്നും നൌഷാദ് പറയുന്നു. റോസമ്മയെ പോലെ തന്നെ സെബാസ്റ്റ്യനുമായി അടുത്ത സൗഹൃദവും ആ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നുവെന്ന് റോസമ്മയെ പോലെ എല്ലാം അറിയുന്ന ഒരാൾ ജൂലിയാണെന്നും നൌഷാദ് പറയുന്നു. ഹോളി ഫാമിലി സ്കൂളിൽ പഠിക്കുന്ന എട്ടിലോ ഒൻപതിലോ പഠിക്കുന്ന ഒരു മകനും ഉണ്ടായിരുന്നു. ഐഷയുടെ തിരോധാന സമയം മുതൽ ജൂലി അവിടെ ഉണ്ടായിരുന്നു. രണ്ടു വർഷങ്ങൾക്കിപ്പുറം ജൂലി എന്ന് പറയുന്ന ആ പെൺകുട്ടിയെക്കുറിച്ച് ആർക്കും പിന്നീട് ഒരറിവുമില്ല. റോസമ്മ പോലും അങ്ങനെ ഒരു സ്ത്രീയോ കുട്ടിയോ അവിടെ താമസിച്ചിരുന്നതായി ഒരു മാധ്യമങ്ങളോടും പ്രതികരിച്ചിട്ടില്ല. ഇതൊക്കെ നാട്ടുകാർക്കെല്ലാം അറിയാം. ഇടയ്ക്കൊക്കെ അവിടെ വന്ന് താമസിച്ചുകൊണ്ടിരുന്നത് ജൂലിയുടെ ഹസ്ബൻഡാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ അയാളെ ഇതുവരെ ആരും നേരിട്ട് കണ്ടിട്ടില്ല. ഈ ജൂലിയും മകനും എവിടെ എന്നതിൽ വ്യക്തത വരണമെന്നാണ് ഇപ്പോൾ ഇവരെല്ലാം ആവശ്യപ്പെടുന്നത്. ഇതുവരെ ആരും പറഞ്ഞു കേൾക്കാത്തൊരു കഥാപാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജൂലിയും മകനും എവിടെ? ഒരു അസ്വാഭാവികത റോസമ്മയുമായി ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. ഒരിക്കലും പിടി വീഴില്ല, ഇനിയും കൊലപാതകം തുടരാമെന്ന ആവേശത്തിലായിരുന്നു സെബാസ്റ്റ്യൻ. എന്നാൽ ജൈനമ്മ കേസിലാണ് പിടിവീഴുന്നത്. എന്നിട്ടും പോലീസിന് മുന്നിൽ ഭാവഭേദമില്ലാതെയാണ് ഇരിപ്പ്. എത്ര വലിയ ബുദ്ധിമാനായാലും ചെയ്തു കൂട്ടിയതിനുള്ളത് കാലം തിരിച്ചു കൊടുക്കും. അതിബുദ്ധിമാനാണെന്ന് സ്വയം അഹങ്കാരമായിരുന്നു സെബാസ്റ്റ്യന്. എന്നാൽ ഇയാൾ കാണിച്ച മണ്ടത്തരം തന്നെയാണ് ഇയാളെ കുടുക്കിയത്. സോഡാ പൊന്നപ്പന്റെ ചെവിയിലെത്തിയ സത്യങ്ങൾ സെബാസ്റ്റ്യന്റെ കുരുക്ക് മുറുക്കിയത്.
ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും സുഹൃത്ത് ഫ്രാങ്ക്ലിനും ചേർന്ന് കൊലപ്പെടുത്തിയെന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. സെബാസ്റ്റ്യനും സുഹൃത്തായ ഫ്രാങ്ക്ലിനും വസ്തു ബ്രോക്കർമാരാണ്. ദല്ലാളായ സോഡ പൊന്നപ്പൻ അയൽവാസിയായ കടക്കരപ്പള്ളി സ്വദേശിനി ശശികലയോടാണ് കൊലപാതക വിവരം വെളിപ്പെടുത്തിയത്. ഇതോടെ ജൈനമ്മ കേസിൽ മാത്രമല്ല ബിന്ദു കേസിലും നരഭോജി പെട്ടു. ഇനി സെബാസ്റ്റ്യനും ഈ കേസിൽ രക്ഷയുണ്ടാകില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. അവിടെയാണ് കാശെറിഞ്ഞ് കേസിൽ നിന്നൂരാമെന്ന് സെബാസ്റ്റ്യന്റെ കണക്കുകൂട്ടൽ. രണ്ടാഴ്ച തുടരെ ചോദ്യം ചെയ്തിട്ടും വിവരങ്ങളൊന്നും വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത സെബാസ്റ്റ്യനെ വീണ്ടും ചോദ്യം ചെയ്യാനിരിക്കുകയാണ് അന്വേഷണ സംഘം. സമ്പൂർണ്ണ ഡി എൻ എ ഫലം അന്വേഷണ സംഘത്തിന് അടുത്ത ദിവസങ്ങളിൽ തന്നെ കിട്ടുമെന്നാണ് വിവരങ്ങൾ. അതിനുശേഷമാകും വീണ്ടും ചോദ്യം ചെയ്യൽ തുടരുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.